നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കായിക മേഖലയിലെ കേരള സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ കായിക മന്ത്രിയുടെ താനൂരിലെ ഓഫീസിലേക്ക് എം എസ് എഫ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ കായിക പഠനത്തിന് അധ്യാപകരില്ല. സ്കൂൾ തല ഫുട്ബോൾ ടൂർണമെന്റ് സുബ്രതോ കപ്പ് അട്ടിമറിച്ചു. കായിക പ്രതിഭകൾക്ക് ആദരത്തിന് പകരം അപമാനം. പട്ടിണിയിലായ സ്പോർട്സ് ഹോസ്റ്റലുകൾ. പാർട്ടിവൽക്കരിക്കുന്ന കായിക നിയമനങ്ങൾ. ദേശീയ ഗെയിംസിൽ നാണം കെട്ട് കേരളം. കായിക മേഖലയിലെ കേരള സർക്കാരിന്റെ തലതിരിഞ്ഞ നയങ്ങൾക്കെതിരെ കായിക മന്ത്രിയുടെ താനൂരിലെ ഓഫീസിലേക്ക് എം എസ് എഫ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന് കായിക അധ്യാപകർ ആവശ്യപ്പെടുമ്പോ അത് മുഖവിലക്കെടുക്കാൻ പോലും കേരളത്തിലെ സർക്കാർ തയ്യാറാകുന്നില്ല. എല്ലാ വകുപ്പുകളിലും കൊടും അഴിമതി നടക്കുമ്പോഴും എല്ലാ വകുപ്പുകളിലും കൊടും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഞങ്ങൾ ഉയർത്തുന്ന വിഷയം ഒന്നേ ഉള്ളൂ. ഞങ്ങൾ കായിക അധ്യാപകരോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ ഞങ്ങൾ കേരളത്തിലെ കായിക വിദ്യാർത്ഥികൾക്കൊപ്പമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ, നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്.
എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ഉദ്ഘാടനം നിർവഹിച്ചു. General secretary C K Najaf, treasurer Ashar Perumukku, സംസ്ഥാന സെക്രട്ടറി ജവാദ് വേങ്ങര, മുസ്ലിം ലീഗ് താനൂർ മണ്ഡലം president K N Muthukoya Thangal, general secretary M P Ashraf, M S F ജില്ലാ president Kabeer Muthuparambu, Asainar Nellissery, advocate Thohani, Hakeem Thangal Thanalur, Farhan B M, T P Nabeel, Rashid Kokkur, Jafar Chancheri, Saibuddin Thennala, Jaleel Kadampuzha, Sufiyan villain, Safwan Pathil, Jaseel Paramban, C P Haris, Nizam Chelari, P K Mubashir, Salman Kadambot, advocate O P Rahoof, K P Sakkeer, Arshad Fazil എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.